നമ്മുടെ എല്ലാം കുട്ടിക്കാലത്ത് പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കാൻ മടി കാണിച്ചിരുന്നെങ്കിൽ അമ്മമാരൊരു മാന്ത്രിക വാക്ക് പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചിട്ടുണ്ടാകും. ദേ ഉമ്മാക്കി വരും കേട്ടോ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിടിച്ചോണ്ട് പോകും. ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ വായിലേക്ക് ഭക്ഷണം തനിയെ ഇറങ്ങിപ്പോകാറുണ്ട്. ആരാണ് ഈ ഉമ്മാക്കി? എവിടെ നിന്നാണ് ഈ കഥാപാത്രം വന്നത്? ശരിക്കും അങ്ങനെ ഒരാളുണ്ടോ? ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ ഉമ്മാക്കിയെക്കുറിച്ചുള്ള രസകരമായ വിവരങ്ങളും അതിനു പിന്നിലെ മനഃശാസ്ത്രപരമായ വശങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം. ഉമ്മാക്കി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിലവിലില്ലാത്തൊരു കഥാപാത്രമാണ്. കുട്ടികളെ അനുസരിപ്പിക്കാനും ഭയപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യിക്കാനും മുതിർന്നവർ കാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന ഒരു മിഥ്യാസങ്കല്പത്തിലുള്ള ഭീകരരൂപം മാത്രമാണിത്. ഓരോ അമ്മയുടെയും ഭാവനയിൽ ഉമ്മാക്കിയുടെ രൂപം വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ അതൊരു കറുത്ത രൂപമായിരിക്കാം, വലിയ പല്ലുകളുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളെ ചാക്കി പിടിച്ചുകൊണ്ട് പോകുന്ന ഒരാളായിരിക്കാം. ഈ രൂപത്തിന് പ്രത്യേകമായ ഒരു നിർവചനം എവിടെയുമില്ല. അത് പൂർണ്ണമായും കുട്ടികളെ പേടിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് രൂപപ്പെടുത്തിയ ഒരു കഥാപാത്രമാണ്. ഉമ്മാക്കി എന്ന കഥാപാത്രത്തെ അമ്മമാർ ഉപയോഗിക്കുന്നതിന് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്: കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാൻ. ഇതാണ് പ്രധാനമായും ഉമ്മാക്കി രംഗപ്രവേശനം ചെയ്യുന്ന സന്ദർഭം. ഭക്ഷണം കഴിക്കാൻ മടി കാട്ടുന്ന കുട്ടികൾക്ക് മുമ്പിൽ ഉമ്മാക്കി അവതരിപ്പിക്കുമ്പോൾ ഭയം കാരണം അവർ വേഗം ഭക്ഷണം കഴിക്കാൻ തയ്യാറാകും. ഇത് അമ്മമാർക്ക് കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാനുള്ള ഒരു എളുപ്പവഴിയാണ്. രണ്ടാമത് ദുശീലങ്ങൾ മാറ്റാനാണ്. ഭക്ഷണം കഴിക്കാത്തതിന് പുറമെ വാശി പിടിക്കുക, വഴക്കുണ്ടാക്കുക, പറഞ്ഞാൽ കേൾക്കാതിരിക്കുക തുടങ്ങിയ കുട്ടികളുടെ ദുശീലങ്ങൾ മാറ്റാനും ഉമ്മാക്കി എന്ന പേര് ഉപയോഗിക്കാറുണ്ട്. ഉറങ്ങുന്നില്ലെങ്കിൽ ഉമ്മാക്കി വരും, ശബ്ദമുണ്ടാക്കിയാൽ ഉമ്മാക്കി പിടിച്ചുകൊണ്ട് പോകും എന്നിങ്ങനെ പല സന്ദർഭങ്ങളിലും ഉമ്മാക്കി കടന്നു വരാം. അപരിചിതരുടെ കൂടെ പോയാൽ ഉമ്മാക്കി പിടിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ അപകടങ്ങളിൽ നിന്ന് അകറ്റി നിർത്താനും ഈ പേര് ഉപയോഗിച്ചിരുന്നു. ഭയപ്പെടുത്തി അനുസരിപ്പിക്കുന്നത് ശരിയാണോ? കുട്ടികളെ ഭയപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് താൽക്കാലികമായി ഫലം കണ്ടേക്കാം. എന്നാൽ ഇതിന് ചില മനഃശാസ്ത്രപരമായ പ്രത്യാഘാതങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുട്ടികളിൽ അനാവശ്യമായ ഭയവും അരക്ഷിതാവസ്ഥയും ഇത് സൃഷ്ടിക്കാം. രാത്രിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പേടി തോന്നുക, ഇരുട്ടിനെ ഭയപ്പെടുക തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിച്ചേക്കാം. ഒരു പ്രായമെത്തുമ്പോൾ ഉമ്മാക്കി ഒരു കെട്ടുകഥയാണെന്ന് കുട്ടികൾക്ക് മനസ്സിലാകും. ഇത് മാതാപിതാക്കളോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടാൻ കാരണമായേക്കാം. അമ്മ എന്നെ പേടിപ്പിക്കുകയായിരുന്നു എന്ന ചിന്ത കുട്ടികളിൽ നിരാശ ഉണ്ടാക്കും. ഭയം കുട്ടികളുടെ സ്വാഭാവികമായ വളർച്ചയെയും അവരുടെ ഭാവനാശേഷിയെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ ഭയപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യിക്കുന്ന രീതിക്ക് പകരം സ്നേഹത്തോടെയും ക്ഷമയോടെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം എന്ന് മനഃശാസ്ത്രജ്ഞർ പറയുന്നു. പോസിറ്റീവായ കാര്യങ്ങൾ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നത് കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും നല്ല ശീലങ്ങൾ വളർത്താനും സഹായിക്കും. ഒരു സാമൂഹിക ഓർമ്മപ്പെടുത്തൽ എന്നിരുന്നാലും ഉമ്മാക്കി എന്ന കഥാപാത്രത്തിന് നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രത്യേക സ്ഥാനം എപ്പോഴും ഉണ്ടായിരുന്നു.
അത് വെറുമൊരു ഭീകര സങ്കല്പത്തിനപ്പുറം കുട്ടികളെ വഴിതെറ്റാതെ വളർത്താൻ മാതാപിതാക്കൾ കണ്ടെത്തിയ ഒരു സാധാരണ വഴിയായിരുന്നു. അത് നമ്മുടെ ബാല്യകാല സ്മരണകളുടെ ഒരു ഭാഗം കൂടിയാണ്. ആ ഉമ്മാക്കി കഥകൾ കേട്ടാണ് നമ്മൾ പലരും വളർന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഉമ്മാക്കി എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം കുട്ടിക്കാലത്തെ ഒരു നിഗൂഢമായ ഓർമ്മയാണ്. അത് യഥാർത്ഥത്തിൽ ഇല്ലെങ്കിലും നമ്മുടെ അമ്മമാർക്ക് നമ്മളെ ഭക്ഷണം കഴിപ്പിക്കാനും നല്ല ശീലങ്ങൾ പഠിപ്പിക്കാനും അതൊരു എളുപ്പവഴിയായിരുന്നു. ഭയപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യിക്കുന്നതിൻ്റെ നല്ലതും ചീത്തയുമായ വശങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. നിങ്ങളുടെ കുട്ടിക്കാലത്ത് ഉമ്മാക്കിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്ങനെയുള്ള ഉമ്മാക്കിയായിരുന്നു നിങ്ങളുടെ അമ്മമാർ പറഞ്ഞിരുന്നത്? നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.